ونستهدي ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസികളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരുപോലെ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി സ്വന്തത്തെ മറക്കാതെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിലൊരു നല്ല ജീവിതം നയിക്കുവാനുള്ള തൗഫീഖ് നൽകി നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പള്ളിയിൽ കൂടിയിട്ടുള്ള ഭൂരിപക്ഷം ആളുകളെ കുറിച്ച് ഞാൻ മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ പല നിലക്ക് തിന്മകളുടെ ആ ഒരു രൂപത്തിൽ സഞ്ചരിച്ച് ശിർക്കുകളിലൂടെയും ഖുറാഫാത്തുകളിലൂടെയും ഒക്കെ സഞ്ചരിച്ച് തിന്മകളുടെയൊക്കെ ഒരാളായിക്കൊണ്ട് നടന്നിട്ട്, അതല്ലെങ്കിൽ അത്തരത്തിലൊരു കാലഘട്ടം പലപ്പോഴും നമുക്കൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. പിന്നീട് എപ്പോഴോ എന്തൊക്കെയോ ചില തിരിച്ചറിവുകൾ കൊണ്ട്, അതല്ലെങ്കിൽ വല്ലാത്ത റബ്ബിന്റെ ഒരു തൗഫീഖ് കൊണ്ട് ശരിയായ ആദർശത്തെ മനസ്സിലാക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് ജീവിക്കുവാനും റബ്ബിന്റെ വലിയ തൗഫീഖ് ലഭിച്ചിട്ടുള്ള ആളുകളായിരിക്കും എന്നാണ് ഭൂരിപക്ഷം ആളുകളെ കുറിച്ച് മനസ്സിലാക്കുന്നത്.
അത് റബ്ബിന്റെ ഒരു സമ്മാനമാണ് എന്നുള്ളതാണ്. അഥവാ തിന്മകളെ മാറ്റി നിർത്തി ശരികളെ തിരഞ്ഞെടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹമായി കൊണ്ട് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് എങ്കിലും അതിൽ ഏറ്റവും വലിയ അനുഗ്രഹം ഏത് എന്ന് ചോദിച്ചാൽ അത് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഹിദായത്ത് മാത്രമാണ് എന്നുള്ളതാണ്. ഏറ്റവും വലിയ അനുഗ്രഹം അത് മാത്രമാണ്. കാരണം ആ ഹിദായത്ത് ലഭിക്കാതെയാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഉള്ളത് എങ്കിൽ റബ്ബിന്റെ അടുക്കൽ അതിന് കാര്യം ഉണ്ടാവില്ല. നേരെ മറിച്ച് ഹിദായത്തിനെ ഉൾക്കൊള്ളുവാനും ശരികളെ തിരഞ്ഞെടുക്കുവാനും അത്തരത്തിൽ തൗഹീദിന്റെ രൂപത്തിലൂടെ നമുക്ക് സഞ്ചരിക്കുവാനും സാധിച്ചിട്ടുണ്ട് എങ്കിൽ റബ്ബിന്റെ വലിയ സമ്മാനമായിക്കൊണ്ട് തന്നെയാണ് അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, വവജദക ളാല്ലൻ ഫഹദ, വവജദക ളാല്ലൻ ഫഹദ, നീ ഒരു വഴിപിഴച്ചേക്കുമായിരുന്ന ഒരവസ്ഥയിൽ നിന്നും ഫഹദ, റബ്ബ് സുബ്ഹാനഹു വ തആല നിനക്ക് ഒരു ഹിദായത്തിനെ, ഒരു ശരിയെ നൽകി എന്നുള്ള അള്ളാഹുവിന്റെ പ്രസ്താവന നമുക്ക് സൂറത്ത് ദുഹയിലൂടെ വായിച്ചെടുക്കുവാൻ സാധിക്കും. അഥവാ റബ്ബ് സുബ്ഹാനഹു വ തആല പറയേണ്ടത്, അള്ളാഹു നൽകിയ ഒരു ഹിദായത്തില്ലായിരുന്നുവെങ്കിൽ പിഴച്ചു പോകുമായിരുന്ന ഒരവസ്ഥയിലാണ് എല്ലാ ആളുകളും ഉള്ളത് എന്നുള്ള ഒരു കൃത്യമായ ബോധ്യം നമുക്ക് വേണ്ടതുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉള്ളത് കൊണ്ടായിരിക്കണമെന്നില്ല റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഹിദായത്തിനെ തന്നത്. അങ്ങനെ ക്വാളിറ്റികൾ ഉള്ളവരായിട്ട് അങ്ങനെയുള്ളവർക്കാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകുക എങ്കിൽ ചരിത്രങ്ങൾ ഹിദായത്തിനെ നേടിയെടുക്കേണ്ടുന്ന പല ആളുകളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അഥവാ നമ്മുടെ ഒരു ക്വാളിറ്റി കൊണ്ട് അല്ല റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഹിദായത്തിനെ നൽകിയത്. അതുപോലെ തന്നെ നമ്മൾ റബ്ബിനോട് വാശി പിടിച്ച് നേടിയെടുത്തതുമല്ല ഹിദായത്ത്. നേരെ മറിച്ച് ജീവിതത്തിൽ എപ്പോഴോ നമുക്ക് ലഭിച്ചതാണ്, നമുക്ക് വന്നു ചേർന്ന ഒരു സൗഭാഗ്യമാണ് ഈ ഹിദായത്ത് എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സമൂഹത്തിൽ ഉന്നതനായി എന്നുള്ളതല്ല ഹിദായത്തിനുള്ള മാനദണ്ഡം, അതല്ല ഹിദായത്ത് ലഭിക്കാനുള്ള ഒരു മാനദണ്ഡം. നമ്മളുടെ ചുറുചുറുക്കുള്ളതോ കായിക ബലമുള്ളതോ സമ്പത്ത് കുന്നുകൂടിയവനായതോ തറവാടുള്ളതോ ഇതൊന്നുമല്ല നമുക്ക് ഹിദായത്ത് ലഭിക്കാനുള്ള മാനദണ്ഡം എന്നുള്ളതാണ്. കാരണം സമൂഹത്തിൽ ഉന്നതനായിക്കൊണ്ട് അറിയപ്പെട്ടവർക്കൊക്കെ ഹിദായത്ത് ലഭിക്കുമായിരുന്നെങ്കിൽ ചരിത്രങ്ങളിൽ ഫിർഔന് അത് ലഭിക്കണമായിരുന്നു എന്നുള്ളതാണ്. ചുറുചുറുക്കും കായിക ബലവുമാണ് ഹിദായത്തിന് മാനദണ്ഡമെങ്കിൽ അത് ആദ് സമൂദ് ഗോത്രങ്ങൾക്ക് ലഭിക്കണമായിരുന്നു എന്നുള്ളതാണ്. കുടുംബവും തറവാടുമാണ് മാതാപിതാക്കളുടെ മഹിമയാണ് തങ്ങൾക്ക് ഹിദായത്ത് ലഭിക്കാനുള്ള മാനദണ്ഡമെങ്കിൽ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മക്കും ഉപ്പക്കും ലഭിക്കണമായിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ അത് ലഭിക്കണമായിരുന്നു. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യയ്ക്ക് അത് ലഭിക്കണമായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിതാവിന് അത് ലഭിക്കണമായിരുന്നു. അവർക്കൊന്നും ലഭിക്കാത്ത റസൂലിനെ സഹായിച്ചിരുന്ന റസൂലിന്റെ പിതൃവ്യന് പോലും ലഭിക്കാത്ത ആ ഒരു ഹിദായത്ത് നമുക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് നമ്മുടെ ഒരു വലിയ ക്വാളിറ്റി ആയിക്കൊണ്ട് നമ്മൾ അത് നമ്മുടെ ക്വാളിറ്റി കൊണ്ട് റബ്ബ് നമുക്ക് തന്നതല്ല, റബ്ബിന്റെ വലിയ തൗഫീഖ് കൊണ്ട് റബ്ബ് സമ്മാനമായിക്കൊണ്ട് നൽകിയതാണ് എന്നുള്ള ഒരു കൃത്യമായ ബോധ്യം നമുക്ക് വേണ്ടതുണ്ട് എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഈ ഹിദായത്തിന് നമ്മൾ നന്ദി കാണിക്കുവാൻ തയ്യാറാണ്. റബ്ബ് നൽകിയ ഈ ഹിദായത്തിന് നമ്മൾ ചോദിക്കാതെ നൽകിയ, നമ്മൾ ആവശ്യപ്പെടാതെ നൽകിയ, നമ്മൾ വാശി പിടിക്കാതെ നൽകിയ ഈ ഒരു ഹിദായത്തിന് നന്ദി കാണിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ തികഞ്ഞ പരാജിതരായിക്കൊണ്ട് പരലോകത്ത് നമ്മൾ മാറും എന്നുള്ള ഒരു ബോധ്യം നമുക്ക് കൃത്യമായി കൊണ്ട് വേണ്ടതുണ്ട്. ഈ ഒരു ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖന്ദഖിന്റെ വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പാട്ട് പാടുകയാണ്. ഖന്ദഖ് ഇങ്ങനെ കിടങ്ങിങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുമ്പോ, യുദ്ധക്കളത്തിൽ ഓരോ കിടങ്ങിങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുമ്പോ ശത്രുക്കളെ പ്രതിരോധിക്കുവാനായിക്കൊണ്ട് അവരങ്ങനെ പണിയെടുക്കുമ്പോ മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പാട്ട് പാടുകയാണ്. വല്ലാഹി ലൗലാ അൻത മഹ്തദൈന, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് ഹിദായത്ത് തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ മഹ്തദൈന, ഞങ്ങൾക്ക് ആ ഹിദായത്ത് ലഭിക്കുമായിരുന്നില്ല. വലാ തസദ്ദഖ്നാ വലാ സ്വല്ലൈനാ, ഞങ്ങൾ സ്വതക്ക കൊടുക്കുവാൻ പോലും അറിയാത്ത, ഞങ്ങൾ നിസ്കരിക്കുവാൻ പോലും അറിയാത്ത ആളുകളായിക്കൊണ്ട് ഞങ്ങൾ മാറിയേക്കുമായിരുന്നു. റബ്ബേ നീ തന്ന ഹിദായത്താണ് അതിനുള്ള മാനദണ്ഡം എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഖന്ദഖിന്റെ കിടങ്ങൊഴിക്കുമ്പോൾ സ്വഹാബാക്കൾ കേൾക്കെ പാടിയിരുന്നു എന്നത് ചരിത്രങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യമാണ്. സുഹൃത്തുക്കളെ, ഹിദായത്തിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വഹദൈനാഹു നജ്ദൈൻ, ശരികളും തെറ്റുമേതെന്ന്, ശരിയത് തെറ്റിത് എന്ന് കൃത്യമായിക്കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വ്യക്തമായിക്കൊണ്ട് തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ശരി ഇതാണെന്ന് മനസ്സിലാക്കിയാൽ പിന്നെ തെറ്റിനെ തെരഞ്ഞെടുക്കാൻ നമുക്കൊരവസരമില്ല. ശരി ഇതാണെന്ന് മനസ്സിലാക്കിയാൽ പിന്നെ തെറ്റിലേക്ക് പോകുന്ന രീതി നമ്മുടെ ഒരു മുസ്ലിമിന്റെ രീതിയായിക്കൊണ്ട് നമ്മൾ കാണരുത്. നേരെ മറിച്ച് ആ ശരികളെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട്, ആ ശരികളിലൂടെ മാത്രം സഞ്ചരിച്ചുകൊണ്ട്, ആ ശരികളിലൂടെ ഏറ്റവും വലിയ റബ്ബിന്റെ സമ്മാനമായ സ്വർഗത്തിലേക്ക് നടന്നെടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, തീർച്ചയായും മനുഷ്യന്മാർക്ക് നാം വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എങ്ങനെ സഞ്ചരിക്കണം എന്നുള്ള വഴി റബ്ബ് സുബ്ഹാനഹു വ തആല വ്യക്തമായി കൊണ്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ റൂട്ടിലൂടെ നിങ്ങൾ സഞ്ചരിക്കാവൂ എന്ന വഴി റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. അങ്ങനെയൊക്കെ ആയിട്ടുകൂടി ഒന്നുകിൽ അവൻ നന്ദിയുള്ളവനാകുന്നു, അല്ലെങ്കിൽ അവൻ നന്ദി കെട്ടവനാകുന്നു എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുമ്പോൾ നന്ദി കെട്ടവരെന്ന് അള്ളാഹു വിധിയെഴുതിയ ആളുകൾ ഒരിക്കലും നമ്മൾ ഒരു നിമിഷത്തേക്ക് പോലും നമ്മൾ ഉൾപ്പെട്ടു പോകരുത് എന്നുള്ള ഒരു ദൃഢനിശ്ചയം നമ്മുടെ ഉള്ളുകളിൽ ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഒരാൾക്ക് ഹിദായത്ത് കിട്ടിയാൽ പിന്നെ റബ്ബ് അത് കൊടുത്താൽ പിന്നെ റബ്ബ് തിരിച്ചെടുക്കൂല എന്ന് വാഗ്ദാനം പറഞ്ഞിട്ടൊന്നുമില്ല. എങ്ങനെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഹിദായത്ത് തന്നു, അത് തിരിച്ചെടുക്കൂല എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടൊന്നുമില്ല.
അത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. അത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എനിക്ക് ലഭിച്ച ഹിദായത്ത് ഒരു നാൾ എനിക്ക് നഷ്ടപ്പെടുകയില്ല എന്നുള്ള ഒരു വിശ്വാസം കൂടി നമ്മൾ നടക്കേണ്ടത്. നേരെ മറിച്ച് ഒരു ബേജാറ് നമുക്ക് വേണ്ടതുണ്ട് ആ വിഷയത്തിൽ. ഹിദായത്ത് എനിക്ക് നഷ്ടപ്പെടുമോ, റബ്ബ് എനിക്ക് ശരി കാണിച്ചു തന്നിട്ടുണ്ട്, ആ ശരിയിൽ നിന്ന് ഞാൻ തെറ്റിലേക്ക് ഇനി മാറിപ്പോകുമോ എന്നുള്ളൊരു ബേജാറ് നമുക്ക് എപ്പോഴും വേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഒരു ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, യാ ഇബാദി, എന്റെ അടിയാറുകളെ എന്ന് വിളിച്ചുകൊണ്ട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, കുല്ലുക്കും ളാലുൻ. എങ്ങനെയാണ്? കുല്ലുക്കും ളാലുൻ, നിങ്ങൾ എല്ലാവരും വഴിപിഴച്ചവരാണ്, നിങ്ങൾ എല്ലാവരും വഴിപിഴച്ചവരാണ്. ഇല്ലാ മൻ ഹദൈതുഹു, ഞാൻ ഹിദായത്ത് കാണിച്ചു തന്നിട്ടുള്ള ആളുകൾ ഒഴികെ ബാക്കി എല്ലാ ആളുകളും വഴിപിഴച്ചു പോകും എന്ന്, അഥവാ വഴിപിഴച്ചവരാണ് എന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്. എന്നിട്ട് അല്ലാഹു പറയുന്നു, ഫസ്തഹ്ദൂനി അഹ്ദിക്കും, നിങ്ങൾ എന്നോട് ഹിദായത്തിനെ ചോദിക്കുക. ഹിദായത്ത് നൽകുന്ന അല്ലാഹു പറയുകയാണ്, നിങ്ങൾ എന്നോട് ഹിദായത്തിനെ ചോദിക്കുക, അഹ്ദിക്കും, ഞാൻ നിങ്ങൾക്ക് ഹിദായത്ത് കാണിച്ചു തരാം എന്നുള്ളതാണ്. ഈ ഒരു കാര്യം കൊണ്ടാണ് എന്നും നമ്മൾ കൽബിൽ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഓരോ നിസ്കാരത്തിലും തേടുന്നത് റബ്ബിനോട്, റബ്ബ് സുബ്ഹാനഹു വ തആല തേടുന്നത് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, റബ്ബേ നീ ഞങ്ങളെ ഏറ്റവും ശരിയായ റൂട്ടിലേക്ക് നടത്തണേ എന്നുള്ള ചോദ്യം. അതുകൊണ്ടാണ്. എന്തിനാ നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മളെല്ലാവരും ഹിദായത്ത് ലഭിച്ചിട്ടുള്ള ആളുകളാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള രൂപത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നിസ്കരിക്കണം എങ്ങനെയെന്ന് പഠിപ്പിച്ച ആ രൂപത്തിൽ നിസ്കരിക്കേണ്ട ആളുകളാണ്. അങ്ങനെയൊക്കെ ആയിട്ട് കൂടി ഇസ്ലാമിന്റെ തൗഹീദിനെ ഉൾക്കൊണ്ട് ജീവിക്കുന്നവരായിട്ട് കൂടി പിന്നെ എന്തിനാ നമ്മൾ ആ റബ്ബിന്റെ മുമ്പിൽ നിസ്കരിക്കുമ്പോ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്ന് പറയേണ്ടത്? അത് ആ ഹിദായത്തിൽ ഉറച്ചു നിൽക്കാനുള്ള തൗഫീഖിന് വേണ്ടിയിട്ടാണ്. ആ ഹിദായത്തിൽ ഉറച്ചു നിൽക്കാനുള്ള തൗഫീഖിന് വേണ്ടിയിട്ടാണ്. അത് വീണ്ടും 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 ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഓരോ വക്തിലും അത് ആവർത്തിച്ച് ആവർത്തിച്ച് റബ്ബിനോട് ചോദിക്കുകയാണ്. എന്തിനാണത്? നമ്മൾ മനസ്സിൽ ആ ഹിദായത്ത് ഉറച്ചു നിർത്തുവാൻ വേണ്ടിയിട്ടാണ്. ഫസ്തഹ്ദൂനി, നിങ്ങൾ എന്നോട് ഹിദായത്തിനെ ചോദിക്കണം, അഹ്ദിക്കും, ആ ഹിദായത്ത് ഞാൻ നിങ്ങൾക്ക് നൽകുമെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ ഹിദായത്തിനെയാണ് നമ്മൾ ഓരോ നിസ്കാരത്തിലും ചോദിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത നമുക്ക് ആ സമയത്ത് കടന്നു വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. അത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എത്രയോ ആളുകൾ ഹിദായത്ത് കിട്ടിയതിന് ശേഷവും വഴിപിഴച്ചു പോകുന്നു. ചരിത്രങ്ങളിൽ ഒരുപാട് സംഭവങ്ങൾ അത്തരത്തിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കും. റസൂലുള്ളാഹിയുടെ കാലത്ത് ഒരു ക്രിസ്ത്യാനിയായിരുന്ന ഒരാൾ മുസ്ലിമാകുകയാണ്. റസൂലുള്ളാഹിയുടെ ഏറെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിക്കൊണ്ട് അദ്ദേഹം മാറി. കാന മിന്നാ റജുലുൻ മിൻ ബനി നജ്ജാർ, അനസ് ബിൻ മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പരിചയപ്പെടുത്തുകയാണ്. ബനു നജ്ജാർ ഗോത്രത്തിൽ നിന്നും വന്നിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തെ കുറിച്ച് പരിചയപ്പെടുത്തുന്നു. ഖദ് ഖറ അൽ ബഖറ വ ആല ഇമ്രാൻ വകാന യക്തുബു ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിയുടെ വഹി, റസൂലുള്ളാഹിക്ക് ഇറങ്ങുന്ന വഹികളെ ക്രോഡീകരിച്ചിരുന്ന ഒരു വ്യക്തി. എങ്ങനെ റസൂലുള്ളാഹിയുടെ കൂടെ നിന്ന് റസൂലുള്ളാഹിക്ക് ഏറെ പ്രിയപ്പെട്ടവനായി റസൂലുള്ളാഹിയുടെ വിശ്വാസ്യത പിടിച്ചുപറ്റി റസൂലുള്ളാഹിക്ക് ഇറങ്ങുന്ന വഹികളെ ക്രോഡീകരിച്ചിരുന്ന ഒരു വ്യക്തിയെ കുറിച്ച് മഹാനായ അനസ് ബിൻ മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ഓർമ്മപ്പെടുത്തുകയാണ്, പരിചയപ്പെടുത്തുകയാണ്. അദ്ദേഹം പെട്ടെന്നൊരു ദിവസം ക്രിസ്തു മതത്തിലേക്ക് തിരിച്ചു പോകും.
അദ്ദേഹം വന്നിട്ടുള്ള ആ ഒരു ക്രിസ്തു മതത്തിലേക്ക് ഇസ്ലാമിനെ അറിഞ്ഞ് റസൂലുള്ളാഹിയുടെ കൂടെ കൂടി റസൂലുള്ളാഹിയെ കണ്ണുകൊണ്ട് കണ്ട് റസൂലുള്ളാഹിയെ ജീവിതം കൊണ്ട് പരിചയപ്പെട്ട് റസൂലുള്ളാഹിയുടെ കൂടെ കൂടി ജീവിച്ച ആ വ്യക്തിക്ക് ഹിദായത്ത് നഷ്ടപ്പെടുകയാണ്. അദ്ദേഹം വന്നിട്ടുള്ള ക്രിസ്തു മതത്തിലേക്ക് തിരിച്ചുപോയി എന്നാണ്, തിരിച്ചു പോവുകയാണ് എന്ന് മാത്രവുമല്ല, അദ്ദേഹം ഇസ്ലാമിനെതിരെ തിരിഞ്ഞു. അദ്ദേഹം പറഞ്ഞ എന്താ അറിയോ? ആ റസൂൽ പറയുന്ന, മുഹമ്മദ് പറയുന്ന വാക്കുകളുണ്ടല്ലോ, അത് ഞാൻ എഴുതി വെച്ചതാണ്, അത് ഞാൻ എഴുതി വെച്ചതാണ്, ഞാൻ അതിൽ എക്സ്ട്രാ കുറെ കൂട്ടിയിട്ടുണ്ട്, ഞാൻ പലതും വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ വ്യക്തിക്ക് അറിയില്ല റസൂലുള്ളാഹിക്ക് ഇറങ്ങുന്ന വഹീകൾ റസൂലുള്ളാഹിക്ക് മനപ്പാഠമാണ്, സ്വഹാബാക്കൾക്ക് അത് മനപ്പാഠമാക്കി പഠിപ്പിച്ചു കൊടുത്തിരുന്നു എന്നുള്ളത് ആ വ്യക്തിക്ക് അറിയില്ല. അദ്ദേഹം പറയുകയാണ്, ആ വ്യക്തി പറയുകയാണ്, അങ്ങ് റസൂലുള്ളാഹിയുടെ വഹീകളിൽ പോലും ഞാൻ കൈകടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തി ആരോപിക്കുകയാണ്. അദ്ദേഹം മരിച്ചു. അദ്ദേഹം മരിച്ചു. ആ ക്രിസ്ത്യാനികളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് ആ വ്യക്തിയെ കുഴിച്ചിട്ടു. ഫഹഫറൂഹു, അവരദ്ദേഹത്തെ കുഴിച്ചിട്ടു. ഫലഹു ഫവാറൂഹു, അദ്ദേഹത്തെ കുഴിച്ചിട്ടു. ഫഅസ്ബഹത്തിൽ അർളു ഖദ് നബദതുഹു അലാ വജ്ഹിഹാ, ഭൂമി പുറന്തള്ളി, ഭൂമി പുറന്തള്ളി എന്ന് മഹാനായ അനസ് ബിൻ മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പരിചയപ്പെടുത്താണ്. ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ, ചരിത്രങ്ങൾ നമ്മൾ വായിച്ചവരാണ്. ഒരു അത്ഭുതമായിക്കൊണ്ട് മനസ്സിലാക്കുക, ഇസ്ലാമിന്റെ ഒരു പ്രകാശമായിക്കൊണ്ട് മനസ്സിലാക്കുക. അനസ് ബിൻ മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ആ വ്യക്തിയുടെ ബോഡിയെ, ആ ഒരു വ്യക്തിയുടെ മൃതദേഹത്തെ ഭൂമി പുറന്തള്ളി പുറത്തു കിട്ടുന്നതാണ്. ആ ക്രിസ്ത്യാനികൾ വീണ്ടും കുഴിച്ചിട്ടു, വീണ്ടും പുറന്തള്ളി, വീണ്ടും കുഴിച്ചിട്ടു, വീണ്ടും പുറന്തള്ളി. അത്രത്തോളം ഭൂമി പോലും വെറുത്തൊഴിവാക്കി എന്നുള്ളതാണ് റബ്ബിന്റെ ഒരു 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 വലിയ അത്ഭുതമായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അത് ആ വ്യക്തിയെ വീണ്ടും പുറത്തിട്ട സമയത്ത് അവരെല്ലാവരും ക്രിസ്ത്യാനികൾക്ക് അത് ഒഴിവാക്കി പോരാണ്, ആ വ്യക്തിയെ ഒഴിവാക്കി പോരാണ്. അങ്ങനെ അദ്ദേഹം ചീഞ്ഞൽ ഫതറകൂഹു മൻബൂദ, അദ്ദേഹം അങ്ങനെ ഒരു ചീഞ്ഞളിഞ്ഞുകൊണ്ട് അവിടെ മരിച്ചുപോയി എന്നുള്ള, ചീഞ്ഞളിഞ്ഞുകൊണ്ട് ആ ബോഡി അങ്ങനെ നശിച്ചുപോയി എന്ന് ചരിത്രങ്ങൾ നമുക്ക് വായിക്കുവാൻ സാധിക്കും. എത്ര ഹീനമായ ഒരു മരണം, ഒരു ബോഡിക്ക് പോലും അവഹേളനം ലഭിക്കുന്ന കോലത്തിൽ റബ്ബ് അദ്ദേഹത്തെ വഷളാക്കി എന്നുള്ളതാണ് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. പറഞ്ഞു വന്നത്, ഹിദായത്ത് റബ്ബ് നൽകിയാൽ ഇന്ന് ശരിയിലാണെങ്കിൽ നാളെ ശരിയിലായിരിക്കണമെന്ന് യാതൊരു ഉറപ്പുമില്ല. ആ ബോധ്യം നമുക്ക് കൃത്യമായി കൊണ്ടുവേണ്ടതുണ്ട്. ഞാൻ പരപ്പനങ്ങാടിയിൽ ഇപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഒരു വ്യക്തിയുടെ അനുഭവം ഞാൻ മനസ്സിലാക്കുക, ഞാൻ കേൾക്കുകയാണ്. ഫൈസ് ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു മനസ്സിലാക്കിയ ഒരു വലിയൊരു ഉസ്താദ് ഉണ്ടായിരുന്നു. അഥവാ അദ്ദേഹത്തിന്റെ ചരിത്രം കൃത്യമായി നമുക്ക് ചില പാഠങ്ങൾ പറഞ്ഞു തരികയാണ്. അദ്ദേഹം സമസ്തയിൽ നിന്നും ഖുറാഫാത്തുകൾ ഒഴിവാക്കിയിട്ട്, അദ്ദേഹത്തിന്റെ ഉമ്മ ഒരു സാഹിറത്താണ്, സിഹർ ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. ആ സാഹിറത്തായ സ്ത്രീയുടെ, ആ സ്ത്രീ മരിച്ച സമയത്ത് ആ സ്ത്രീയുടെ റൂമിന്റെ ഉള്ളിൽ കടന്നുകൊണ്ട് അദ്ദേഹം ചെയ്യേണ്ടത്, ആ റൂമിലുള്ള പല ബിംബങ്ങൾ, സാഹിറന്മാരെ പണി അതാണ്, പുറത്തുകൊണ്ട് ഇസ്ലാമിന്റെ ആളുകളാണ് നടിക്കുകയും ചെയ്യും, അങ്ങനെ സിഹർ ചെയ്യുന്ന ആളുകൾ അവരുള്ളിൽ ബിംബങ്ങൾ വെച്ച് ആരാധിക്കുന്നതാണ്. അദ്ദേഹം വ്യക്തമായിക്കൊണ്ട് കണ്ട കാര്യമാണ് പറയുന്നത്. അങ്ങനെ വീടുകൾ മറച്ചു വെച്ച നിലക്കുണ്ടായിരുന്ന ബിംബ പൂജകയായിരുന്ന ആ ഉമ്മ, ആ വ്യക്തിയുടെ ഉമ്മ. അങ്ങനെ അദ്ദേഹം പരസ്യമായിക്കൊണ്ട് വീഡിയോ എടുത്തിട്ട് ആ ബിംബങ്ങൾ അടിച്ചൊതുക്കുന്ന ആ വീഡിയോ എടുത്ത് സമൂഹങ്ങൾ പ്രചരിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ തൗഹീദിലേക്ക് കടന്നു വരുമ്പോ ഖുറാഫാത്തുകൾ ഒഴിവാക്കിയിട്ട്, ശിർക്കുകൾ ഞാൻ ഒഴിവാക്കിയിട്ട് ആളുകൾ എങ്ങനെയാണ്, ബാക്കിയുള്ളവർ എങ്ങനെയാണ് കടന്നു വരുന്നത് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കുളിച്ചിട്ടായിരിക്കും വരിക. അങ്ങനെ ഒരു കുളിച്ചുകൊണ്ട് വീണ്ടും ഷഹാദത്ത് ചൊല്ലിക്കൊണ്ട് അദ്ദേഹം തൗഹീദിനെ തെരഞ്ഞെടുക്കുകയാണ് ആ വ്യക്തി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് അദ്ദേഹം നമ്മുടെ കൂടെ അല്ല.
അദ്ദേഹം തിരിച്ച് ആ സമസ്തയിലേക്ക് തിരിച്ചുപോയി. ആ ഖുറാഫാത്തുകൾ വീണ്ടും അദ്ദേഹം തെരഞ്ഞെടുത്തു എന്ന് മാത്രമല്ല, ഇസ്തിഗാസക്കൊക്കെ വീണ്ടും അദ്ദേഹം വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തു പറ്റി എന്ന് ആർക്കും അറിയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹിദായത്ത് റബ്ബ് ഇന്ന് തന്നു എന്നറിഞ്ഞതുകൊണ്ട് നാളെ അത് കിട്ടുക, നാളെ റബ്ബ് ഒഴിവാക്കുന്ന യാതൊരു ഉറപ്പ് നമുക്കില്ല. അത് ഒഴിവാക്കൂല എന്ന് യാതൊരു ഉറപ്പ് നമുക്കില്ല. കൃത്യമായിക്കൊണ്ട് ആ ബോധ്യം നമുക്ക് വേണ്ടതുണ്ട്. ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ നമുക്കും പറയാനുണ്ടാകും. ഹിദായത്ത് അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമേ നൽകുകയുള്ളൂ എന്നുള്ള കൃത്യമായ ബോധ്യം നമുക്ക് വേണ്ടതുണ്ട്. അതുകൊണ്ട് ഹിദായത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള തൗഫീഖ് നൽകിയ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് തന്നെ ജീവിക്കണമേ എന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായിരുന്ന അബൂ ത്വാലിബ് റസൂലുള്ളാഹിയെ മക്കാ മുശ്രിക്കുകൾ ഉപദ്രവിക്കുമ്പോൾ റസൂലുള്ളാഹിക്കൊരു തണലായിക്കൊണ്ട് മാറിയിരുന്ന അബൂ ത്വാലിബ് റസൂലുള്ളാഹിയുടെ മണ്ണിൽ ശരീരത്തിൽ ഒരു മണ്ണ് പുരളുവാൻ ഞാൻ അനുവദിക്കുകയില്ല, എന്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലമെന്ന് പറഞ്ഞു നടന്നിരുന്ന അബൂ ത്വാലിബ്, റസൂലുള്ളാഹി അത്രയേറെ ഇഷ്ടപ്പെട്ടിരുന്ന അബൂ ത്വാലിബ്, റസൂലുള്ളാഹിക്കും വളരെ ഇഷ്ടമായിരുന്നു അദ്ദേഹത്തെ. കാരണം അത്രത്തോളം റസൂലുള്ളാഹിയുടെ പിതൃവ്യനാണ്, റസൂലുള്ളാഹിക്ക് ഏറെ സഹായങ്ങൾ ചെയ്തവനാണ്. അതുകൊണ്ട് റസൂലുള്ളാഹിക്ക് വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ ഒറ്റ പ്രശ്നമുള്ളൂ, അദ്ദേഹത്തിന് ഹിദായത്ത് ഉണ്ടായിരുന്നില്ല, അദ്ദേഹം തൗഹീദിലായിരുന്നില്ല. അദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ അടുക്കൽ പോയിട്ട് പറഞ്ഞു കൊടുക്കുന്ന, ഹിദായത്തിനെ പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു സന്ദർഭം നമുക്ക് ചരിത്രങ്ങൾ വായിച്ചെടുക്കുവാൻ സാധിക്കും. ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഖുൽ യാ അമ്മി ലാ ഇലാഹ ഇല്ലല്ലാഹ്. മുത്താപ്പ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം. കലിമത്തൻ ഉഹാജ്ജു ലക ബിഹാ ഇൻദല്ലാഹ്, അതൊന്ന് പറഞ്ഞാ മതി, ബാക്കി റബ്ബിനോട് ഞാൻ വാദിച്ചു കൊള്ളാം. റബ്ബിനോട് ഉഹാജ്ജു ലക ബിഹാ ഇൻദല്ലാഹ്, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് വെച്ചുകൊണ്ട് റബ്ബിനോട് ഞാൻ വാദിച്ചു കൊള്ളാം, എന്റെ മൂത്താപ്പയെ സ്വർഗത്തിലാക്കണമെന്ന് ഞാൻ വാദിച്ചു കൊള്ളാം. റസൂലുള്ളാഹി പറയുകയാണ്. മൂത്താപ്പ തിരിഞ്ഞു നോക്കിയെന്നാണ്. അപ്പോ അങ്ങേപ്പുറത്ത് അബൂജഹലുണ്ട്, അബ്ദുല്ലാഹിബ്നു അബി ഉമയ്യയുണ്ട്. അവിടെ മൂത്താപ്പയുടെ കൂട്ടുകാരായ, അബൂ താലിബിന്റെ കൂട്ടുകാരായ ചില ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. അബൂജഹലും അബ്ദുല്ലാഹിബ്നു അബി ഉമയ്യയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അവരൊക്കെ ചോദിക്കുകയാണ്, യാ അബാ ത്വാലിബ് തർഗബു അൻ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ മതം വിട്ടുകൊണ്ട്, ആ റൂട്ട് വിട്ടുകൊണ്ട് വേറെ റൂട്ട് നിങ്ങൾ തെരഞ്ഞെടുക്കുകയാണോ എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ അദ്ദേഹം വീണ്ടും മനസ്സ് മാറുകയാണ്. ഫലം യസാല യുകല്ലിമാനിഹി ഹത്താ ഖാല ആഖിറ ശൈഇൻ കല്ലമഹും ബിഹി അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ്. അവസാനം അബ്ദുൽ മുത്തലിബിന്റെ മതത്തിലെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ആ മൂത്താപ്പ അബൂ താലിബ് മരണപ്പെട്ടു എന്നുള്ള ചരിത്രങ്ങൾ നമുക്ക് വായിക്കുവാൻ സാധിക്കും. റസൂലുള്ളാഹിക്ക് വലിയ വിഷമമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആയത്തിറക്കി കൊടുക്കുകയാണ്, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ അല്ലാഹ യഹ്ദി മൻ യശാ വഹുവ അഅലമു ബിൽ മുഹ്തദീൻ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത, നീ ഇഷ്ടപ്പെടുന്ന ആളുകളെയൊക്കെ നിനക്ക് ഹിദായത്തിലാക്കുവാൻ സാധിക്കുകയില്ല. അങ്ങനെ ഒരു ഇസ്ലാമിന്റെ രീതിയില്ല. നമുക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ നമ്മൾ ഹിദായത്തിലാക്കുക, അങ്ങനെ രീതിയില്ല. ഹിദായത്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും, ഇതാണ് ശരി ഇതാണ് തെറ്റ് എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷേ ഹിദായത്തിലാക്കുക അള്ളാഹുവാണ്. ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത, നീ ഇഷ്ടപ്പെട്ട ആളുകളെയൊക്കെ നീ ഹിദായത്തിലാക്കുകയില്ല. വലാകിന്നല്ലാഹ യഹ്ദി മൻ യശാ, അള്ളാഹുവാണ് അവൻ ഉദ്ദേശിക്കുന്ന ആളുകളെ ഹിദായത്തിലാക്കുക എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ മൂത്താപ്പക്ക് പോലും ലഭിക്കാത്ത ഹിദായത്താണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഹിദായത്തിൽ നിലകൊള്ളുവാൻ നമ്മൾ നല്ലവണ്ണം പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന നമുക്ക് കാണുവാൻ സാധിക്കും. അനസ് ബിൻ മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പരിചയപ്പെടുത്തുകയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുക്സിറു അൻ യഖൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അധികമായി കൊണ്ട് ഒട്ടേറെ തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന നമ്മളും ആ പ്രാർത്ഥന പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. നമ്മുടെ കൽബ് എന്ന പദത്തിന് അർത്ഥം മനസ്സിലാക്കണം നമ്മൾ ആദ്യം. കൽബ് എന്ന പദം എന്ന് പറഞ്ഞാൽ തിരിഞ്ഞു പോകുന്നതെന്നാണ്. തിരിഞ്ഞു പോകുന്നതാണ്, എപ്പോഴും തിരിഞ്ഞു പോയേക്കാം. ആ കൽബിനെ കുറിച്ച് അല്ലാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്, യാ മുഖല്ലിബൽ ഖുലൂബ്, യാ മുഖല്ലിബൽ ഖുലൂബ്, കൽബുകളെ തിരിച്ചു കളയുന്ന അല്ലാഹുവേ, ഏത് നിമിഷവും നീ ഹിദായത്തിൽ എടുത്തു കളഞ്ഞേക്കാം. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, എന്റെ കൽബിനെ, എന്റെ ഹൃദയത്തെ നീ നിന്റെ ദീനിൽ ഉറച്ചു നിർത്തണേ. പ്രാർത്ഥിക്കുന്നത് റസൂലുള്ളാഹിയാണ്, റസൂലുള്ളാഹിയാണ്. സബ്ബിത് ഖൽബി അലാ ദീനിക്, എന്റെ കൽബിനെ നീ ഹിദായത്തിൽ ഉറച്ചു നിർത്തണം. റസൂലുള്ളാഹി അത്രത്തോളം പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം പ്രാർത്ഥിക്കണം എന്നുള്ള ഒരു ബോധ്യം നമുക്ക് വേണ്ടതുണ്ട്. സ്വഹാബത്ത് ചോദിക്കുകയാണ്, അനസ് ബിൻ മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ചോദിക്കുകയാണ്, യാ നബിയല്ലാഹ് ആമന്നാ ബിക വബിമാ ജിഅത ബിഹി ഫഹൽ തഖാഫു അലൈനാ. അല്ലാഹുവിന്റെ റസൂലേ, താങ്കൾ പറഞ്ഞത് അതേപടി ഞങ്ങൾ വിശ്വസിച്ചിട്ടുള്ള ആളുകളാണ്. ഹിദായത്ത് ഇതാണെന്ന് പറഞ്ഞപ്പോ, തൗഹീദ് ഇതാണെന്ന് പറഞ്ഞപ്പോ ഒന്നും നോക്കാതെ സ്വീകരിച്ച ആളുകളാണ് ഞങ്ങൾ. അങ്ങനെയുള്ള ഞങ്ങളുടെ മേൽ താങ്കൾ അത് ഭയപ്പെടുന്നുണ്ടോ എന്നാണ് സ്വഹാബത്ത് ചോദിക്കുകയാണ്. ഞങ്ങളുടെ മേലത് താങ്കൾ ഭയപ്പെടുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി പറയുന്ന വാചകം നമ്മൾ മനസ്സിൽ ചേർത്ത് വെക്കണം. നഅം ഇന്നൽ ഖുലൂബ ബൈന ഉസ്ബുഐനി മിൻ അസാബിഇല്ലാ യുഖല്ലിബുഹാ കൈഫ യശാ. നമ്മുടെ കൽബെന്ന് പറഞ്ഞാൽ, അത് റബ്ബിന്റെ രണ്ട് വിരലുകൾക്കിടയിലുള്ളതാണ്. റബ്ബ് അത് തിരിച്ചു കളഞ്ഞാൽ അത് തിരിഞ്ഞു പോകും. അഥവാ റബ്ബ് ഏത് നിമിഷവും അതിനെ തിരിച്ചു കളഞ്ഞേക്കാം. അതുകൊണ്ട് ആ ഹിദായത്തിൽ ഉറച്ചു നിൽക്കാൻ നമ്മൾ ചോദിക്കണം എന്ന്, നിങ്ങളുടെ മേൽ പോലും ഞാനത് ഭയപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നു. ദീനിൽ അവഗാഹമുള്ള ആളുകൾ അവരെ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയെ കുറിച്ച് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നു. റബ്ബന ലാ തുസിഗ് ഖുലൂബന, അല്ലാഹുവേ ഞങ്ങളുടെ കൽബുകളെ നീ തെറ്റിച്ചു കളയല്ല. ബഅദ ഇദ് ഹദൈതന, ഞങ്ങൾക്ക് ഹിദായത്ത് നൽകിയിട്ട് ശരി ഇതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ട് പിന്നെ നീ റബ്ബെ ഞങ്ങളെ തെറ്റിച്ചു കളയല്ല എന്ന് മതത്തിൽ അവഗാഹമുള്ള ആളുകളൊക്കെ പ്രാർത്ഥിക്കുമെന്നുള്ളതാണ്. നമ്മളൊക്കെ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഒരു ശീലമാക്കിക്കൊണ്ട് നമ്മൾ മാറ്റേണ്ടതുണ്ട് എന്നുള്ളതാണ്. അന്ത്യനാളെടുക്കുമ്പോൾ ഇസ്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ലോകക്രമം മാറുമെന്നുള്ള ആ ഒരു കാലഘട്ടം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു മതത്തെ തെരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല ഹിദായത്ത് തെറ്റാൻ വേണ്ടിയിട്ട്. ഒരു മതത്തെ പോയിട്ട് തെരഞ്ഞെടുക്കേണ്ട, ഒരു മുസ്ലിമായ ആൾ ഹിന്ദു മതം തെരഞ്ഞെടുക്കുക, ഒരു മുസ്ലിമായ ആൾ ക്രിസ്ത്യാനിയാകുക, മുസ്ലിമായ ആൾ ബുദ്ധനാകുക, അങ്ങനെയൊന്നും വേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് ദീന് നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ലോകക്രമം മാറപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ബോധ്യം നമ്മൾക്ക് വേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഒരു ചെറിയ ഒരു അനുഭവം എനിക്ക് ഓർമ്മ വരികയാണ്. CRE class എടുക്കാൻ വേണ്ടിയിട്ട് എന്റെ സുഹൃത്ത് പോയ സമയത്ത് അവിടെ അദ്ദേഹം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് കുട്ടികൾ, സ്വാഭാവികമായും കുട്ടികൾ പരസ്പരം സംസാരിക്കും, രണ്ട് കുട്ടികൾ പരസ്പരം സംസാരിക്കുന്നുണ്ട്. ക്ലാസ് ഇങ്ങനെ അദ്ദേഹം സൗണ്ട് കുറച്ച സമയത്ത് ആ കുട്ടികളുടെ സംസാരം യാദൃശ്ചികമായിക്കൊണ്ട് ആ വ്യക്തി കേൾക്കുകയാണ്. എന്താ അവരുടെ ആ സംസാരം എന്നറിയോ? ഒരു 8ാം ക്ലാസ്സുകാരനായ കുട്ടി സുഹൃത്തിനോട് പറയുകയാണ്, എനിക്കൊന്ന് പ്രായപൂർത്തിയാകട്ടെ, എനിക്കൊന്ന് 18 വയസ്സാകട്ടെ, ഞാൻ എനിക്ക് തോന്നിയതുപോലെ ജീവിക്കും എന്നൊരു ചെറിയൊരു പന്തികേട് തോന്നിയപ്പോ ആ ഒരു ക്ലാസ് കഴിഞ്ഞിട്ട് ആ കുട്ടി ഒറ്റയ്ക്ക് വിളിച്ച് സംസാരിക്കുകയാണ്. ഭീകരമായ ലിബറലിസത്തിന്റെ, മതനിരാസത്തിന്റെ, അള്ളാഹു ഇല്ല എന്ന വാദങ്ങൾ പോലും പറഞ്ഞു വെക്കുന്ന ഒരു 8ാം ക്ലാസ്സുകാരനായ കുട്ടി. നമ്മൾ ആലോചിച്ച് നോക്കണം, CRE class വന്നിരുന്നിട്ട് ആ കുട്ടിയുടെ ചിന്ത അതാണ്. നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്. അത്രത്തോളം ലോകക്രമം മലീമസമായിക്കൊണ്ടിരിക്കുന്നു. ദീന് നഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളെ, ദീന് നഷ്ടപ്പെട്ട പിന്നെ എന്താ ഉള്ളത്? ഒരു തിന്മയാണ് എങ്കിൽ അപ്പത് പുറത്തു വന്നേക്കാം. പക്ഷേ അടിസ്ഥാനം ബേസ് തന്നെ നഷ്ടപ്പെട്ട്, ദീന് നഷ്ടപ്പെട്ട്, ഇസ്ലാമിനെ തള്ളിപ്പറഞ്ഞ്, അള്ളാഹുവിനെ തള്ളിപ്പറഞ്ഞ്, ഇസ്ലാമിന്റെ ആശയങ്ങളെ തള്ളിപ്പറഞ്ഞ്, റസൂലുള്ളാഹിയെ വെറുത്തിട്ട്, ഇസ്ലാമിനെ വെറുത്തിട്ട് പരലോകത്ത് അവൻ എന്തു ചെയ്യാനാണ്? അത്തരമൊരു ലോകക്രമത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ബാദിറു ബിൽ അഅ്മാൽ, റസൂലുള്ളാഹി പറയുകയാണ്, ബാദിറു ബാദിറു ബിൽ അഅ്മാൽ, നിങ്ങൾ നന്മകൾ ചെയ്യുക, അതിൽ നിങ്ങൾ മുന്നേറുക. ഫിതനൻ കഖിതഇൽ ലൈലിൽ മുദ്ലിം, ഫിത്നകൾ ഇങ്ങനെ ഇരുണ്ട രാത്രി വരുന്നത് പോലെ കടന്നു വരുന്ന ഒരു സമയത്തിന് മുമ്പായിക്കൊണ്ട് നിങ്ങൾ നന്മകൾ വ്യാപകമായി കൊണ്ട് ചെയ്യുക. എങ്ങനെ റസൂലുള്ളാഹി പരിചയപ്പെടുത്തുന്നു, ഒരു കാലഘട്ടം വരുമെന്നാണ്. യുസ്ബിഹു റജുൽ മുഅ്മിന, അവൻ പകലിൽ അവൻ മുഅ്മിനായിരിക്കും, അവൻ പുലർച്ചെ അവൻ ഉറങ്ങി എണീക്കുന്നത് മുഅ്മിനായിക്കൊണ്ടായിരിക്കും. വയുംസി കാഫിറ, വൈകുന്നേരം അവൻ അതാ കാഫിറാകുന്നു. ഔ യുംസി മുഅ്മിന, വൈകുന്നേരം അവൻ മുഅ്മിനായിരിക്കും. വയുസ്ബിഹു കാഫിറ, പകലാകുമ്പോഴേക്കും അവൻ കാഫിറായിട്ടുണ്ടാകുമെന്ന് റസൂലുള്ളാഹി ഒരു കാലഘട്ടത്തിന്റെ ഒരു ഭീഷണിയായിക്കൊണ്ട് നമ്മളെ പരിചയപ്പെടുത്തുമ്പോൾ തികച്ചും നമ്മുടെ ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള ഒരു ബേജാർ നമുക്ക് വേണ്ടതുണ്ട്. അതിന്റെ ഒരു അടയാളം പറഞ്ഞിട്ടുള്ളത് ദുനിയാവിന് വേണ്ടിയിട്ട് മതത്തെ അവർ മാറ്റും എന്നുള്ളതാണ്. യബിഉ ദീനഹു ബിഅറദിൻ മിനദ് ദുനിയ. അത്തരം ആളുകളുടെ അടയാളം എന്നുള്ളത് ദുനിയാവിന് വേണ്ടിയിട്ട് മതത്തെ അവർ മാറ്റും എന്നുള്ളതാണ്. ദീനിനെ അഡ്ജസ്റ്റ് ചെയ്യുക. എന്തിനു വേണ്ടിയിട്ട്? ദുനിയാവിന് വേണ്ടിയിട്ട്, ദുനിയാവിലെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട്, ദുനിയാവിലെ ആഭാസങ്ങൾക്ക് വേണ്ടിയിട്ട് പരലോകത്തെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ലോകക്രമത്തിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട് എങ്കിൽ വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത് പിശാചിന്റെ ഒരു വലയം നമ്മുടെ ചുറ്റും തീർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ബോധ്യം നമുക്ക് കൃത്യമായി കൊണ്ട് വേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇസ്ലാമിനെ ഏതെങ്കിലും ദിവസത്തേക്ക് അടിയറവ് വെക്കാനുള്ളതല്ല ഇസ്ലാം. കൃത്യമായി കൊണ്ട് മനസ്സിലാക്കണം. നമ്മൾ ഏതെങ്കിലും ഒരു ദിവസത്തേക്ക് മാറ്റിവെക്കാനുള്ള അല്ല ദീനി എന്നുള്ളൊരു ബോധ്യം നമുക്ക് കൃത്യമായി കൊണ്ട് മനസ്സിൽ ഉണ്ടാകേണ്ടതുണ്ട്. പല ആളുകളുടെ വിചാരം അങ്ങനെയാണ്. ചില ദിവസങ്ങൾ കല്യാണത്തിന്റെ ദിവസം കുറച്ച് ദീന് മാറ്റി വെക്കാം, അങ്ങനെയാണ് ചില ആളുകൾ കല്യാണത്തിന്റെ ദിവസം കുറച്ച് ദീന് മാറ്റി വെക്കാം. അന്ന് എന്തുമാകാം, അന്ന് നിസ്കാരം കറക്റ്റ് വേണ്ടതില്ല, അന്ന് എന്ത് തോന്നിവാസങ്ങളുമാകാം, അന്നൊരു മ്യൂസിക് ആകാം, അന്ന് കുറച്ച് പാട്ടുകളാകാം, അന്ന് എന്ത് ചാടിക്കളികളാകാം, എന്ത് തോന്നിവാസങ്ങളും കല്യാണത്തിന്റെ ദിവസം അന്ന് പറ്റും. അങ്ങനെയുണ്ടോ ഇസ്ലാം? അങ്ങനെയുണ്ടോ ഇസ്ലാം? ഞാൻ പറഞ്ഞ കൃത്യമായിക്കൊണ്ട് മനസ്സിൽ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇത്തരം ചിന്താഗതികളിലൂടെയാണ് പിന്നെ ഇസ്ലാമിന് പുറത്തു പോകേണ്ട അവസ്ഥ ഉണ്ടാകുക. കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കണം നമ്മൾ. യുസ്ബിഹു മുഅ്മിനൻ വയുംസി കാഫിറ. പകലിൽ അവൻ മുഅ്മിനായിട്ട് രാത്രി അവൻ കാഫിറായി പോകുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോയാൽ പിന്നെ എന്തിനു പറ്റും? നമ്മൾ കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് ഇസ്ലാമിനെ ഒരു ദിവസത്തേക്ക്, ഒരു സെക്കൻഡിലേക്ക് ഒരു ദീനിനെ മാറ്റി വെച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് പറ്റുകയില്ല എന്നുള്ള ഒരു ബോധ്യം നമുക്ക് വേണ്ടതുണ്ട്. അങ്ങനെ ഇസ്ലാമിന്റെ ഹിദായത്തിന്റെ മാർഗത്തിൽ പുൽകുവാനും അതനുസരിച്ച് ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.